രാത്രി ഒന്നും ഉറക്കമൊന്നുമില്ല, ഭയങ്കര അലമ്പാണ്. അതൊക്കെ മൂക്കിക്കൂടെ ഇങ്ങനെ ഒലിച്ചിട്ട് കേട്ടോ. കണ്ടോ, കുളവായി കണ്ടോ, മൊത്തം വെള്ളവും നാശകോശം. നമ്മൾ വണ്ടി വെക്കുന്ന സ്ഥലമെല്ലാം കൂടെ വെറും ചെളിയായി.
പറഞ്ഞ മോനെ.
ഓ, രണ്ടു അസുഖം മൊത്തം പോയി കേട്ടോ. ആ കറണ്ട് വന്നു. വേഗം കയറ് ഗൈസ്. ഇപ്പം മഴയൊക്കെ ഒന്ന് പോയ സമാനമായിരുന്നു കേട്ടോ. ഇനി എപ്പോഴാണ് അടുത്തത് വരുന്നതെന്ന് അറിയത്തില്ല. അതിന് മുമ്പ് വീട്ടിലെത്തണം നമുക്ക്. ഹലോ ഗൈസ്, വ്ലോഗിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും.
ഓ, ഇപ്പൊ കുഞ്ഞോളാരിയൊക്കെ കണ്ടാ പറയും, ഓ അമ്മയൊക്കെ.
ഗൈസ്, എട്ടിന്റെ പണി പിന്നെയും കിട്ടി നമുക്ക്. മഴ, എല്ലാവർക്കും മഴ, എല്ലാ സ്ഥലത്തും ഓരോ സ്ഥലത്തും ഓരോരോ രീതിയിലാണ് പണി കൊടുക്കുന്നത്. നമുക്ക് സാധാരണ എല്ലാ പ്രാവശ്യം പോലെ തന്നെ നമുക്ക് ചെറിയൊരു പണി ഇപ്പം കിട്ടി കേട്ടോ. അപ്പോൾ മഴ തന്നൊരു പണിയാണ്. ഇതാ എല്ലാവർക്കും ജലദോഷം പിടിച്ചു കേട്ടോ. വേറെ ചെറിയൊരു കവക്കെട്ടും ജലദോഷം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ കൂട്ടടക്കമായിട്ട് നമ്മൾ ആശുപത്രി പോകും അല്ലേ. ഇത് ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടി അമ്മ വന്നിരിപ്പുണ്ട് കേട്ടോ. അമ്മയുണ്ടല്ലേ പോക്ക് കണക്കുള്ളൂ. കാരണം ഇവരെല്ലാം കൂടെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ വാരി വലിച്ചുകൊണ്ട് വണ്ടി പോകണമെന്നുണ്ടെങ്കിൽ അമ്മയും കൂടെ വേണം. അല്ലെ പിള്ളേരെല്ലാം കൂടെ മൊത്തം അലമ്പായിരിക്കും. ഇതാ തക്കിരീനെ ഒരുക്കാൻ നോക്കാം 2 ദിവസം കേട്ടോ. 2 ദിവസം തക്കിരീനെ എടുത്ത് ഇങ്ങനെ നിൽക്കുവാണ്. ഇതാ പുന്നരനെ ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ് വന്നോട്ടോ. പുന്നര ഇങ്ങോട്ട് നോക്കി.
അമ്മേരല്ലേ മനെ.
ആ പുന്നരക്ക് വലിയ കുഴപ്പമില്ല, ചെറിയൊരു തുമ്മലൊക്കെ ഉള്ളൂ. തക്കുടൂനാണ് മൂക്കിന്നൊക്കെ ഭയങ്കര ഒലിപ്പാണ് കേട്ടോ. തക്കിരിക്ക് മൂക്കിന്നൊക്കെ ഇങ്ങനെ ഒലിക്കുന്നുണ്ട്. രാത്രി ഒന്നും ഉറക്കമൊന്നുമില്ല, ഭയങ്കര അലമ്പാണ് അവർക്ക് മൂക്കിക്കൂടെ ഇങ്ങനെ ഒലിച്ചിട്ട് കേട്ടോ. കണ്ടോ മൂക്കിക്കൂടെ ആ ഉണ്ടോ കരച്ചില്ല, എവിടെയും കിടക്കുകയില്ല ഇരിക്കുകയില്ല. കണ്ടോ ഭയങ്കര മഴയാണ് നമ്മുടെ ഇവിടെയൊക്കെ. കണ്ടോ നമ്മുടെ വീടിന്റെ മിറ്റമൊക്കെ ഗൈസ് കണ്ടോ വെള്ളം കെട്ടി കിടക്കുന്നേ മൊത്തം.
ഓ, തന്നെ ഇടാതെ കയറിയാ കേട്ടോ.
നമ്മുടെ ഇവിടെ ഭാഗ്യത്തിന് ചോരുന്നൊന്നുമില്ല നമ്മുടെ ഷെഡ് കേട്ടോ. ഇത് കണ്ടോ മൊത്തം ചളി കുളവായി കണ്ടോ, മൊത്തം വെള്ളവും നാശകോശം.
നമ്മുടെ ഈ സ്കൂളിൽ പോണ്ട മഴ.
നമ്മൾ വണ്ടി വെക്കുന്ന സ്ഥലമെല്ലാം കൂടെ വെറും ചെളിയായി കേട്ടോ. കണ്ടോ ഇത് എൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ.
വീട്ടില് ബാക്കി ഊക്കിന്ന് പറയാം.
നമ്മുടെ ഈ അടുത്ത് നമ്മുടെ ഹൗസ് വാമിങ് നടന്ന വീട് അതാണ് കേട്ടോ. നമ്മുടെ ഇങ്ങോട്ട് വണ്ടി കയറുന്ന സ്ഥലമൊക്കെ ഒരു രക്ഷയില്ല, വണ്ടിയൊക്കെ അടിച്ചു വിട്ട് കയറ്റി പോരും കേട്ടോ. ഞാനിപ്പോൾ പണി കഴിഞ്ഞ് വന്നതാണ്. പുന്നരാ കയറി മമ്മീൻ്റെ അമ്മച്ചീനെ മടിയിരുന്നു. ഓ എന്തിനാ അവള് കരയുന്നേ? അപ്പൊ ഗൈസ് എനിക്കും ചെറുതായിട്ട് പണി കിട്ടി. ഞാനിപ്പം ഫുള്ളായിട്ട് മഴ നനഞ്ഞിട്ട് പണി കഴിഞ്ഞാൽ അന്നേരേക്ക് എനിക്കെന്തോ ഒരു ഭയങ്കര ജലദോഷമൊക്കെ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും കൂടെ ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോവാണ്. വീണ്ടും നമ്മുടെ ഹോസ്പിറ്റൽ ജീവിതം തുടങ്ങാൻ പോവാ കേട്ടോ. കുറേ കാലമായിട്ട് ഇപ്പം കുഴപ്പമില്ലായിരുന്നു, നമ്മളിവിടെ വന്നാൽ പിന്നെ എല്ലാം റെഡിയായതായിരുന്നു. ഇപ്പം പിന്നെ ഹോസ്പിറ്റൽ ലൈഫ് അതാണ്. പിള്ളേർ ഒക്കെ ഉള്ളപ്പോൾ ഒരാൾക്ക് പിടിച്ചു കഴിഞ്ഞാൽ എല്ലാവരും തക്രൂനാണ് ആദ്യം വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഇനി ഹോസ്പിറ്റലിലോട്ട് പോവാ. ഓരോരുത്തരെ കുട എടുത്തിട്ട് ഇങ്ങനെ വണ്ടി കയറിക്കൊണ്ടിരിക്കുവാണേ. ബാക്കി രണ്ടാൾ നമ്മൾ അമ്മേനെയും പിള്ളേരെയും വണ്ടി കയറി തക്രൂനെ മുന്നേ. ഇതാ ഉണ്ടൂസം കിടന്ന് ഭയങ്കര തുമ്മലാ കേട്ടോ. പോവാ, ഇറങ്ങാം, ഞങ്ങൾ ഒരുങ്ങി. അത് കെട്ടണോ? ഇത് കെട്ടണോ? ഇറങ്ങു വാ. അത് തലേ കൂടെ ഇട്ടോ. വാ. ആ ലൈറ്റൊക്കെ അവിടെ കിടന്നോട്ടെ, ഓഫ് ആയിക്കോട്ടെ. നീ എടുത്തില്ലേ? നല്ല മഴയാണ് ഗൈസ് പുറത്ത്, പെരുമഴയാ പെരുമഴ. ഇന്ന് ചെരുപ്പിട്ടോ? തക്കടൊക്കെ അതിൻ്റെ അകത്തുണ്ട് കേട്ടോ. ഇനി ഞാൻ അപ്പുറത്തോട്ട് പോണം, നായി തരട്ടെ. ആ പോട്ടെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ മെല്ലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അയ്യോ പെരുമഴ പറഞ്ഞാല് ഇങ്ങനെ ഒരു മഴ നമ്മുടെ എന്താ പറയാ ഒരു അലമ്പിടിച്ച കാലാവസ്ഥ. മഴ ഇല്ലാത്തവൻ പറയും ഭയങ്കര വെയിലാ അല്ലേ, ചൂടാ.
അതെ.
മഴ ആയി കഴിഞ്ഞാൽ പറയും എന്തൊരു മഴയാണ്. ഓ ഒരു രക്ഷയില്ലേ, ഭയങ്കര മഴ. എന്നാ നമ്മുടെ റോഡ് മൊത്തം ചെളിയാണ്, ഒരു രക്ഷയില്ല
അതെ.
ഗൈസ്. നോണ്ടേ മക്കൾ രണ്ടാമൂടെ അമ്മച്ചീനെ അവിടെ നിന്ന് ഭയങ്കര അടിപിടിയാ കേട്ടോ. ടക്കരി ഉറങ്ങിപ്പോയല്ലേടി? ടക്കരി കിടന്ന് ഉറങ്ങി ഗൈസ്. ഒരു രക്ഷയില്ലാത്ത മഴയാണ് അതിൻ്റെ ഇടയ്ക്ക് കേട്ടോ. ഓഹോ ഹോ ഹോ,
ഏതോ ഒരു സ്ഥലത്ത് ഏതോ ഒരു സ്ഥലത്ത്
പുഴ വെള്ളമായോ നമ്മുടെ? ആ ചീടിയിലൊക്കെ ചെറുതായിട്ട് വെള്ളമായിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടുന്ന് വണ്ടി കഴിക്കണം, നിങ്ങൾ സ്ഥിരം കാണുന്ന സ്ഥലമാണ് ഇതൊക്കെ.
ഏതോ ഒരു സ്ഥലത്ത് പണ്ട്.
ടക്കരി എണീറ്റിരിക്കുക.
ഡോക്ടറില്ല.
ഡോക്ടർ ഞാൻ കണ്ടായിരുന്നു ഡോക്ടറെ.
ആ.
ഡോക്ടർ ഗൈസ്, അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ഇങ്ങനെ ഇരിക്കും കേട്ടോ.
അതെന്തുവാ?
എന്ത്
ആ വെള്ളം ഈ കൂടെ
വെള്ളം.
തക്കട് നല്ല ഉറക്കമാണ് കേട്ടോ. അതിനിടയ്ക്ക് ഡോക്ടർ എന്തോ ഡെലിവറി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പോയി കേട്ടോ. ഇവിടെ ഡോക്ടർ ഇല്ല, ഇനി ഇവിടെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കുത്തിയിരിക്കണം. തക്കിരി എണീറ്റു. തക്കിരി
ഈ വർത്താനം പറയുക. ആ ചേച്ചിയെ എടുത്തോളാം.
മാ.
മോളെ കൊച്ചിനെ പോലെ തന്നെയുണ്ടല്ലേ ചെറമുള പോലെ.
എന്റെ വടിയിലേക്ക്
ഹലോ ഹലോ,
അപ്പ അപ്പ
അത് കീറിയാക്കല്ലേ കേട്ടോ ഗൈസ്. അങ്ങനെ അവസാനം കാണിച്ചിട്ട് ചെറിയൊരു ജലദോഷപ്പനിയൊക്കെ ഉള്ളൂ. പക്ഷേ നമ്മൾ സാറിന് ജലദോഷപ്പനി കാണിക്കില്ല, കാണിച്ചില്ലെങ്കിൽ പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ഭയങ്കര കഫക്കെട്ടും പനിയായി. അതുകൊണ്ട് ഒരു മുൻകരുതൽ എന്നാണ് എല്ലാവരെയും കാണിച്ചാട്ടോ. തക്കട് നല്ലോണം ചെറുതായിട്ട് കഫക്കെട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടേ തക്കടുവിൻ്റെ തക്കിരിയുടെ മരുന്നുണ്ട്. തക്കടുവിൻ്റെ പുന്നരയുടെ ഒരു മരുന്ന് തന്നെ കൊടുത്താണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ പിന്നെ അവർക്കൊരു മരുന്നേ ഉള്ളൂ. ഞാനും ഉണ്ടൂസൊക്കെ ഇച്ചിരി പാരസിറ്റമോളൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. കാണിച്ചൊന്നുമില്ല, കുറയുമെന്ന് വിചാരിക്കാം. ഇപ്പം നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ഹോസ്പിറ്റലിലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം. അപ്പോൾ നമ്മളിവിടെ വണ്ടി ഇട്ടിട്ടുണ്ട്, അവരവിടെ ഇരിക്കും. അപ്പോൾ അവരെ നമ്മൾ പോയി കൂട്ടണം. വണ്ടി ഫുള്ള് ചെളിയായി കേട്ടോ, ഫുള്ളത്തം ചെളിയായി. ഇവിടെ ഇട്ടേക്കാം. തക്കുടനെ അവിടെ നിർത്ത്, എന്നിട്ട് കയറ്റിയാൽ മതി. അവനെ അവിടെ നിർത്ത്,
കേറ് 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 കേറ്, തല മുട്ടിക്കല്ലേ ഞാൻ കുഞ്ഞിനെ പറഞ്ഞാ മോനെ.
വേഗം കയറടി. മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. അവക്ക് വണ്ടി കയറി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയപ്പോഴേക്കും അവക്ക് ഏകദേശം ഓക്കെ ആയിരുന്നു കേട്ടോ. അല്ലെ തക്കിരിക്ക് തക്കിരി ഭയങ്കര സന്തോഷത്തിലാണല്ലേ. ഉന്നര ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോകണം. അതിൻ്റെ ഇടയ്ക്ക് ഇന്നലെ സാധനങ്ങളൊക്കെ മേടിക്കണം അല്ലേ.
എപ്പോഴും വീട്ടിൽ അടങ്ങിയിരുന്നാലും
ഒന്ന് ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മളൊന്ന് വണ്ടി കൊണ്ട് പുറത്തോട്ടൊക്കെ പോയി ഹോസ്പിറ്റലൊക്കെ ഒന്ന് പോയി ഒരു ചായയൊക്കെ പോയിട്ട് തിരിച്ചു പോകാൻ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അസുഖങ്ങളൊക്കെ ഏറെക്കുറെ മാറും കേട്ടോ. ഇവിടെ അതാ കണ്ടുവരുന്നത് ഏകദേശം അല്ലേ.
അതെ.
ഉണ്ട് തന്നെ അസുഖമൊക്കെ അത്യാവശ്യം പുറത്ത് പോയി ചായ കുടിച്ചാൽ മാറുന്ന അസുഖമുള്ളൂ.
Guys, നല്ല ആകാശം കേട്ടോ.
നല്ല രസമുണ്ട്.
എന്താ രസം ആകാശം കാണാൻ വേണ്ടല്ലേ, സൂപ്പറായിട്ടുണ്ട്.
അയ്യോന്ന്.
നല്ല മഴക്കാറൊക്കെ ഉണ്ട്. നമ്മുടെ ആ ഏരിയയിലോട്ടൊക്കെ നല്ല മഴക്കാറുണ്ട് കേട്ടോ ഇപ്പോഴും. ഗൈസ്, നമ്മൾ നമ്മുടെ സ്ഥിരം ചായക്കടയിലോട്ട് നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ.
ഫുള്ള് അഴുക്കാ.
നമ്മുടെ സ്ഥിരം സ്ഥലം പാമ്പിനി റെസ്റ്റോറൻറ്റ്. അവിടെ പോയിട്ട് ചായയും കുടിച്ചിട്ട് വന്നു. വെറുതെ ആയിട്ടൊന്നും കഴിക്കുന്നൊന്നുമില്ല, അതിനുള്ള വകുപ്പൊന്നുമില്ല. ഇനി നേരെ പോയി ഒരു ചായയും കുടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു കേട്ടോ. നേരെ ഇറങ്ങാം നമുക്ക്. ഓ, രണ്ടു അസുഖം മൊത്തം പോയി കേട്ടോ. ആ, കറണ്ട് വന്നു.
ഇത് ഭയങ്കര
തക്കടുവിന്റെ അസുഖം പകുതി പോയ ലക്ഷണമുണ്ട്, ചിരിയൊക്കെ ഉണ്ട്. തക്കടുവിന്റെ അസുഖം കുറെ പോയ ലക്ഷണമുണ്ട്. ചക്കിരി
വീട് മുട്ടാ എനിക്ക് വളരെ
ചക്കിരിനെ മൊട്ടത്തലേ മുടി വരുന്നില്ല, മൊത്തം വെള്ളമാണല്ലോ ഇവിടെ തലയില്.
മോനെന്റെ മോൻ വീട് എനിക്ക് പത്തല് മതി.
അത് അമ്മച്ചീന്റെ, അത് അമ്മച്ചീന്റെ പുന്നരയുടെ പപ്പാന്റെ ഇത് നിന്റെ ഉഴുന്നുവട.
മോന് പത്തല ഇഷ്ടം.
ഇത് നീ തിന്നൂല, നീ തിന്നൂല നീ.
ഉള്ളിവടയോ?
ഇത് ഉള്ളിവടയാ. എടുത്തോ, അതെടുത്തോ, എല്ലാം സെയിമാ. ആ ഓക്കെ. ചൂടാണേ, നോക്കി ഊതി ഊതി കുടിക്കണേ.
ആ നാല് പേരുടെ ഓർമ്മയായി.
ചായം കുടിച്ച് ഓരോ എള്ളുണ്ട എടുത്തോണ്ട്.
ആരാ ഓർക്കുന്നത്?
ഏ
ഞാൻ നാല് പേരുടെ ഓർക്കുന്നത്.
എന്നാ കേറിക്കോ,
അയ്യോ,
കേറിക്കോ, വേഗം കേറ്. ഗൈസ്, ഇപ്പം മഴയൊക്കെ ഒന്ന് പോയ സമാനമായിരുന്നു കേട്ടോ. ഇനി എപ്പോഴാ അടുത്തത് വരുന്നതെന്ന് അറിയത്തില്ല. അതിന് മുമ്പേ വീട്ടിലെത്തണം നമുക്ക്.
ഗൈസ്, എള്ളുണ്ടോ ഇല്ലെന്നത് അക്കിരി. അവിടെ കൈ നിന്ന് പിടിക്കണേ, നോക്കണേ. അത് പിടി, കൈ പിടിക്കടി. കൊച്ചെടുത്ത് വായിലോട്ട് അപ്പുറം എടുത്ത് കാത്തു.
ഇല്ല.
ഗൈസ്, ഇനി നമ്മൾ നേരെ വീട്ടിൽ പോന്നു. അതൊക്കെയുള്ളൂ, ഇനിയിപ്പം പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ യാത്ര, നമ്മൾ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയിട്ട് എല്ലാവരെയും അല്ല, എല്ലാവരെയും കാണിച്ചില്ല, ദാ പിള്ളേരെ മൊത്തം കാണിച്ചു. രണ്ട് ചീട്ടെടുത്ത് മൂന്നാളെ കാണിച്ചു അല്ലേ?
അമ്മ ഇതിന്റെ മുകളിലാ ജിമ്മ്.
ഇപ്പം കാര്യങ്ങളൊക്കെ റെഡിയാക്കി.
അതെയോ?
ആ ആ ഇവിടെ
ഇതിന്റെ മുകളിലോ?
ഇപ്പൊ ഇത്രയൊക്കെ ഉള്ളു ഗൈസ്.
ഉം.
ഇപ്പൊ നമ്മൾ പോയി ഒരു
ഇവര് വരണമെന്ന് പറഞ്ഞിരിക്കുക ചേട്ടായി ലിയറി.
ആ, അവര് പോക്കുണ്ടായിരുന്നു പണ്ട്.
ആശുപത്രി പോക്കാന്ന് പറഞ്ഞാൽ നമ്മൾ അടിച്ചു പൊളിച്ച് പോയിട്ട് വന്നു കേട്ടോ.
ഉം.
പിന്നെ നേരെ വീട്ടിൽ പോയി. ഇനി നമ്മുടെ ടെക് ചാനൽ, നമ്മളൊരു ടെക് ചാനൽ തുടങ്ങിയാലും നിങ്ങൾക്കറിയാലോ. ഞാൻ അതിൻ്റെ അടിയിൽ ലിങ്ക് കൊടുക്കാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ, നമ്മുടെ നിങ്ങൾക്ക് എന്തെങ്കിലും ടെക് പരമായിട്ടുള്ള സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ചാനൽ ഉപകരിക്കും. അപ്പോൾ നമ്മുടെ ടെക് ചാനൽ ലിങ്കും കൂടെ ഞാൻ ഈ അടിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കയറി സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ബൈ.